ഹരി ഓം. Samskrita Bhasha Sahaayiയുടെ ഇന്നത്തെ അലങ്കാരം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആറ് അലങ്കാരങ്ങൾ നേരത്തെ ഈ ക്ലാസ് അടുപ്പിച്ച ക്ലാസ്സുകൾ പഠിച്ചു. ഇനി ഒന്ന് ഏഴാമത്തതാണ്. ഏഴാമത്തെയാണ് കാവ്യലിംഗം. കാവ്യലിംഗം എന്ന് പറയുന്ന അലങ്കാരം. നമുക്ക് ലക്ഷണം നോക്കാം. സമർത്ഥനീയസ്യ അർത്ഥസ്യ കാവ്യലിംഗ സമർത്ഥനം. സമർത്ഥനീയസ്യ അർത്ഥസ്യ കാവ്യലിംഗ സമർത്ഥനം എന്നാണ്. എന്താണ് അവിടെ വരുന്നത്? അതായത് സമർത്ഥിക്കേണ്ട കാര്യത്തെ, എന്താണോ സമർത്ഥിക്കേണ്ട ആ ആ കാര്യത്തെ എന്ത് പറയുന്നു? മറ്റൊരു കാരണം പറഞ്ഞ് സമർത്ഥിക്കുന്നു. സമർത്ഥിക്കേണ്ട കാര്യത്തെ മറ്റൊരു കാരണം പറഞ്ഞ് സമർത്ഥിക്കുന്നതാണ് കാവ്യലിംഗം എന്നാണ്. ഉദാഹരണം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ജിതോസി മന്ദകന്ദർപ്പ മച്ചിത്തേ അസ്തി ത്രിലോചനഃ. ജിതോസി, ജിതഃ പ്ലസ് അസിയാണ് ജിതോസി. മന്ദ കന്ദർപ്പ, കന്ദർപ്പനെ വിളിച്ച് പറയുന്നു. മച്ചിത്തേ, മച്ചിത്തേ, മമ ചിത്തമാണ് മച്ചിത്തം. മച്ചിത്തേ അസ്തി, മച്ചിത്തേ അസ്തി ത്രിലോചനഃ. ഇവിടെ ഇട്ടിരിക്കുന്ന അറിയാം നിങ്ങൾക്ക് എന്താണ്? ആയുടെ പ്രശ്ലേഷനാണ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം പറയാം, നമുക്ക് പിക്ക് നോക്കുന്ന പറയാം. ജിതോസി, ജിതഹ പ്ലസ് അസ്തിയാണ് ജിതോസി. ജിതഹ പ്ലസ് അസ് അസി. ഇപ്പൊ അസി വരുമ്പോൾ നമുക്ക് അസി എന്ന് പറഞ്ഞാൽ എന്താ ആകുന്നു എന്നുള്ളത്. അതായത് അസ് ധാതുവാണ്, അതിൻ്റെ മധ്യമ പുരുഷ ഏകവചനമാണ് അസി. പ്രഥമ വരുമ്പോൾ അസ്തി സ്തഹ സന്തി, അസി സ്തഹ സ്ത. അപ്പൊ അസി വരുന്നു. അപ്പം ആരാണ് അസി? തൊമസി, നീ ആകുന്നു എന്നാണ് വരേണ്ടത് അല്ലേ? അപ്പൊ ഇവിടെ ജിതോസി, ജിതഹ എന്ന് പറഞ്ഞാൽ എന്താ? ജയിക്കുക, നീ ജയിക്കുന്നു, നീ ജയിക്കുന്നു എന്നായി അവിടെ. ജിതോ അസി, നീ ജയിക്കുന്നു. ആരാണ്? മന്ദകന്ദർപ്പ, മന്ദനായ, മന്ദൻ, മണ്ടൻ, വിഡ്ഢി എന്നൊക്കെ പറയാം. കന്ദർപ്പ എന്താണ് കന്ദർപ്പ? അതിനെ വിഗ്രഹിക്കുമ്പോൾ കുത്സിതഃ ദർപ്പഃ യസ്യ സഹ, യസ്യ സഹ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് സമാസം ഓർമ്മ വരുന്നില്ലേ? കുത്സിതഃ ദർപ്പഃ യസ്യ സഹ ഏത് സമാസമായിട്ട് വരും? കുത്സിത എന്ന് പറഞ്ഞാൽ ചീത്ത ദർപ്പം, ദർപ്പം എന്ന് പറഞ്ഞാൽ അഹങ്കാരം. ചീത്ത ദർപ്പം ഉള്ളവൻ ആരോ അവൻ. എന്താ ഏത് സമാസമായിട്ട് വരും? അന്യപദാർത്ഥ പ്രധാനഃ. ഏത് സമാസം? ബഹുവ്രീഹി. അന്യപദാർത്ഥ പ്രധാന. ഇപ്പം ഇത് കൊണ്ട് ഇപ്പം നമുക്ക് എന്തെന്ന് ഉത്തരം കിട്ടും? കുത്സിതഃ ദർപ്പഃ യസ്യ സഹ, ചീത്ത സ്വഭാവമുള്ളവൻ ആരോ അവൻ. ഏതാണത്? കാമദേവഃ എന്നാണ് അർത്ഥം. അപ്പം അന്യപദമല്ലേ അത്? ഈ പൂർവ്വപദത്തിനും ഉത്തരപദത്തിനും ഒന്നും അവിടെ പ്രാധാന്യമില്ല, അന്യപദത്തിന് പ്രാധാന്യം. അങ്ങനെ വന്നപ്പോൾ ബഹുവ്രീഹി സമാസം. ഏതാണിത്? കാമദേവനാണ്. കാമദേവഃ.
കാമദേവ എന്നാണ് ഇത്. അപ്പോൾ പിന്നെ ബഹുവ്രീഹി, ഇത് ബഹുവ്രീഹി സമാസമായിട്ടാണ് വരുന്നത്. അപ്പോൾ കുത്സിതഃ ദർപ്പഃ യസ്യ സഹ, ദർപ്പം എന്ന് പറഞ്ഞാൽ അഹങ്കാരം. അപ്പോൾ ചീത്ത അഹങ്കാരമുള്ളവൻ എന്നുള്ള അർത്ഥം, അല്ലെങ്കിൽ സുഖത്താൽ അഹങ്കരിച്ച് നടക്കുന്നവൻ എന്നുള്ള അർത്ഥവും വരാം. ഇനി ബാക്കി നോക്കാം നമുക്ക്. ഇവിടെ മന്ദ കന്ദർപ്പ, കന്ദർപ്പ എന്ന് പറയുമ്പോഴത്തേക്ക് പറഞ്ഞു എന്താ അർത്ഥം? കാമദേവൻ. അതെങ്ങനെ വന്നു? അതിൻ്റേതാണ് കുത്സിതഃ ദർപ്പഃ യസ്യ സഹ ഇതൊക്കെ പറഞ്ഞത്. ഇനി അതുപോലെ ചോയ് വിളിക്കുകയാണ്. ഇവിടെ ഒരു വര കണ്ടില്ലേ? എന്തോന്നാണ് അർത്ഥം? ഹേ കന്ദർപ്പ എന്നുള്ള അർത്ഥം. അല്ലയോ കന്ദർപ്പ, അല്ലയോ മന്ദ കന്ദർപ്പ, അല്ലയോ വിഡ്ഢിയായ കാമദേവ എന്നുള്ള അർത്ഥത്തിൽ, അല്ലയോ വിഡ്ഢിയായ കാമദേവ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. ത്വം അസി, നീ ജിതോസി, ത്വം ജിതോസി, നീ ജയിച്ചിരിക്കുന്നു. മന്ദകന്ദർപ്പ, അല്ലയോ കന്ദ വിഡ്ഢിയായ കന്ദ കാമദേവ, നീ ജയിച്ചിരിക്കുകയാണ്. പക്ഷെ എന്താ കാര്യം? അതിന് കാരണം എന്ത്? എൻ്റെ മനസ്സിൽ മച്ചിത്തേ മത് മമ ചിത്തേ, എൻ്റെ ചിത്തത്തിൽ, ചിത്തം മനസ്സിൽ അസ്ഥി. ഇവിടെ നേരത്തെ അസി വന്നു, ഇവിടെ അസ്ഥി വന്നു. അപ്പം അസ്ഥി എൻ്റെ ചിത്തത്തിലുണ്ട്. എന്ത്? അസി അസ്ഥിസ്തഹ സന്ധി. അതും എന്താണ്? ലട്ടാണ്, അസുധാതു. ഇതുപോലെ ഇത് ത്വം വരുമ്പോൾ ഇതാ ഇത് സഹ എന്നുള്ള അർത്ഥം വരും. മച്ചിത്തേ അസ്ഥി, ആരുണ്ട് എൻ്റെ ചിത്തത്തിൽ? ത്രിലോചനഹ. ആരാണ് ത്രിലോചൻ? മൂന്ന് ലോ കണ്ണുള്ളവൻ ആരാണ്? ശിവനാണ് അല്ലേ? മുക്കണ്ണൻ, മുക്കണ്ണൻ എന്ന് പറയും. അപ്പോൾ ഇവിടെ ഹേ മന്ദ കന്ദർപ്പ, അല്ലയോ വിഡ്ഢിയായ കന്ദർപ്പ, നീ ജയിച്ചിരിക്കുന്നു. പക്ഷെ കാരണം എന്താണ് നീ ജയിക്കാൻ? മച്ചി എൻ്റെ ചിത്തത്തിൽ, എൻ്റെ ചിത്തത്തിലുണ്ട്, മനസ്സിൽ എന്തുണ്ട്? മുക്കണ്ണനുണ്ട്. അപ്പം എൻ്റെ മനസ്സിൽ ശിവൻ ഉള്ളത് കൊണ്ട് നീ ഒരിക്കലും ജയിക്കില്ല. അപ്പം നീ ജയിച്ചിരിക്കുന്നു. പക്ഷേ എൻ്റെ കൺ മനസ്സിൽ മുക്കണ്ണനുള്ളത് കൊണ്ട് നീ ഒരിക്കലും ജയിക്കില്ല. അതിന് കാരണം അന്ന് പറഞ്ഞ് സമർത്ഥിക്കുകയാണ് അല്ലേ? അപ്പം സമർത്ഥനം വന്നില്ലേ? അപ്പോൾ എന്ന് സമർത്ഥി, അതായത് എൻ്റെ മനസ്സിൽ മുക്കണ്ണൻ ഉള്ളത് കൊണ്ട് നീ ഒരിക്കലും ജയിക്കില്ല. ഇപ്പം നീ ജയിച്ചിരിക്കുകയാണ്, പക്ഷേ എൻ്റെ മനസ്സിൽ മുക്കണ്ണനുള്ളത് കൊണ്ട് നീ ഒരിക്കലും ജയിക്കില്ല എന്ന് പറഞ്ഞ് സമർത്ഥിച്ചിരിക്കുകയാണ് ഇവിടെ. അതാണ്. അപ്പോൾ ഇവിടെ മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ വരുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു, സമർത്ഥിക്കേണ്ട കാര്യത്തെ മറ്റൊരു കാരണം പറഞ്ഞ് സമർത്ഥിക്കുന്നു. മറ്റൊരു കാരണം എന്താണ് ഇവിടെ? എൻ്റെ മനസ്സിൽ മുക്കണ്ണനുണ്ട്, അതുകൊണ്ട് നീ ജയിക്കില്ല എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ നീ അങ്ങനെ സമർത്ഥിച്ചിരിക്കുകയാണ്. അങ്ങനെ സമർത്ഥനം പറയുന്നത് കൊണ്ടാണ്. അപ്പോൾ തൻ്റെ തൻ്റെ ഉള്ളിൽ, തൻ്റെ മനസ്സിൽ ശിവസാന്നിധ്യം സാന്നിധ്യ പ്രദർശനം നടത്തിയിട്ട് എന്ത് പറയുന്നു? അത് അതുകൊണ്ട് സമർത്ഥനം ആവശ്യപ്പെട്ടിരിക്കുക. അത് അതാണ് അവിടുത്തെ സമർത്ഥനം. എൻ്റെ മനസ്സിൽ മുക്കണ്ണനുണ്ട് എന്ന ചിന്ത കൊണ്ടുവരികയാണ്, അങ്ങനെ സമർത്ഥിച്ചിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടിവിടെ കാവ്യലിംഗം എന്ന അലങ്കാരം. മനസ്സിലായില്ലേ? ഇതിൻ്റെയൊക്കെ നോക്കാം. ഈ കുച്ച് ഇത് ഇതുപോലെയുള്ള അത് കേട്ട എക്സാമിനേഷന് സമാസമൊക്കെ വരുന്നുണ്ട്. എൻ്റെ സമാസം ക്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എല്ലാ സമാസങ്ങളും അതിനകത്ത് എടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത് കാവ്യലിംഗം കഴിഞ്ഞു, ഏഴെണ്ണമായി. ഒന്ന് ഞാൻ നേരത്തെ എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു എൻ്റെ എയ്റ്റി സെവൻ ക്ലാസ്സിൽ ഉപമ എടുത്തിട്ടുണ്ട്. ബാക്കി ഇനി രണ്ട് ക്ലാസ്സും കൂടിയേ ഉള്ളൂ അലങ്കാരം തീരാൻ. അലങ്കാരം എന്ന് പറഞ്ഞാൽ പത്തെണ്ണമാണ് കേട്ടറ്റ് എക്സാമിനേഷൻ ഉള്ളത്. പത്ത് വൃത്തം പത്ത് അലങ്കാരം, അഞ്ച് മാർക്ക് വീതമാണ്. വൃത്തത്തിന് അഞ്ച് മാർക്ക്, ഇതിന് അഞ്ച് മാർക്ക്. അപ്പം ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.